ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് മുഖക്കുരുവൊക്കെ മാറുന്നതിന് വളരെ പെട്ടെന്നും വളരെ ഇഫക്റ്റീവായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കിൻ്റെ വീഡിയോയാണ്. ഒരുപാട് ആളുകൾ ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയൊരു വീഡിയോയാണ്. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് നമുക്ക് വേണ്ടിയത് ജീരകമാണ്. നമ്മുടെ ചെറിയ ജീരകമാണ് വേണ്ടിയത്. അപ്പോൾ ചെറിയ ജീരകം നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര വേണോ അത്രയും എടുത്ത് വെക്കാം. നമുക്ക് ഒരുപാട് മുഖക്കുരുവൊക്കെ ഉള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ചധികം പൊടിച്ചിട്ട് ടിന്നിലിട്ട് സൂക്ഷിച്ച് വെക്കാം. നമുക്ക് വേണ്ടപ്പോൾ എത്രയാണെന്ന് വെച്ചാൽ എടുത്ത് നമുക്ക് മിക്സ് ചെയ്ത് യൂസ് ചെയ്യാം. ജീരകം ഉപയോഗിച്ച് നമ്മുടെ മുഖത്തുള്ള മുഖക്കുരു വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാൻ സാധിക്കും. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അതേപോലെ നമ്മൾ കവിളിലൊക്കെ ഒരുപാട് മുഖക്കുരു ഉള്ളവരാണെങ്കിൽ നമുക്ക് കുറച്ചധികം പൊടിയെടുക്കേണ്ട ആവശ്യമുണ്ടല്ലോ. അപ്പം നമ്മൾ പൊടിച്ച് വെച്ചിരുന്നിട്ട് കുറച്ചധികം പൊടിച്ച് വെക്കാം. നമുക്ക് വേണ്ടത് എത്രയാണോ അതേപോലെ എടുത്ത് ഇതും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് പുരട്ടുകയാണെങ്കിൽ മുഖക്കുരുവൊക്കെ മാറും. പിന്നെ അവിടെ ഇവിടെയൊക്കെ പിമ്പിൾസ് മാത്രമേ ഉള്ളൂ എങ്കിൽ നമ്മൾ ഇതേപോലെ ആ മുഖക്കുരുവുള്ള ഭാഗത്ത് മാത്രം വെച്ച് കൊടുക്കുക. ഒരു 10-20 മിനിറ്റിന് ശേഷം നമ്മൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കഴുകി കൊടുക്കുക. നമ്മുടെ മുഖക്കുരുവൊക്കെ നന്നായിട്ട് മാറും. ഒരാഴ്ച പുരട്ടുമ്പോൾ തന്നെ വ്യത്യാസം അറിയാൻ കഴിയും. അപ്പം ഞാൻ ജീരകമൊക്കെ നന്നായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. നമ്മൾ ഇതേപോലെ ചൂടാക്കി പൊടിക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ഓവറായിട്ട് ചൂടാകേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അത് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിക്കുകയാണെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് വേണം പൊടിച്ചെടുക്കാൻ. ഞാനിപ്പോൾ വലിയ ജാറിലാണ് ഇട്ട് പൊടിച്ചെടുത്തിരിക്കുന്നത്. എങ്കിലും പൊടിഞ്ഞിട്ടുണ്ട് നന്നായിട്ട്. അതിട്ട് പൊടിച്ചതിന് ശേഷം നമ്മളിങ്ങനെ അരിയൊക്കെ ഇടയുന്ന ഇടയനുണ്ടല്ലോ, അതിലേക്ക് ഇട്ട് ഒന്ന് ഇടഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ല ഫൈൻ പൗഡറായിട്ട് കിട്ടും. ഇല്ല അല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇതേപോലെ ഒരു ടിന്നിലാക്കി വെക്കുകയാണ്. ഇതേപോലെ ഒരു ടിന്നിലാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് വേണ്ടപ്പോൾ എടുത്ത് തക്കാളിയുടെ ജ്യൂസും കൂടി മിക്സ് ചെയ്തിട്ട് മുഖത്തിട്ട് കൊടുക്കാം. ഇനി ഇതെങ്ങനെയാണ് പുരട്ടുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെ ഒരു തക്കാളി എടുത്ത് അതിൻ്റെ പകുതി ഭാഗം മാത്രം എടുക്കുക. നമ്മൾ കൈകൊണ്ട് നന്നായിട്ടൊന്ന് ഞെക്കി പിഴിഞ്ഞ് അതിലെ ജ്യൂസൊക്കെ എടുക്കുക. അല്ലെങ്കിൽ ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അടിച്ച് അതിൻ്റെ പൾപ്പെടുക്കുക. നന്നായിട്ട് ഞെക്കി പിഴിഞ്ഞെടുത്തതിന് ശേഷം അതിലെ കുരുവൊക്കെ നമുക്ക് വേണമെങ്കിൽ മാറ്റിക്കളയാം. കുരു കിടന്നാലും കുഴപ്പമൊന്നുമില്ല. തക്കാളി നമ്മുടെ മുഖത്തിന് വളരെ നല്ലതാണ്. സ്കിൻ വൈറ്റനിങ്ങിനൊക്കെ വളരെ നല്ലതാണ് തക്കാളി. അപ്പോൾ ജീരകവും തക്കാളിയും കൂടെ മിക്സ് ചെയ്ത് ഇതേപോലെ പുരട്ടുമ്പോൾ നമ്മുടെ മുഖക്കുരുവൊക്കെ നന്നായിട്ട് മാറുകയും നമ്മുടെ സ്കിന്നൊക്കെ നന്നായിട്ട് വെളുക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഈ മുഖക്കുരുവുള്ള ഭാഗത്ത് പുരട്ടുമ്പം ചെറിയൊരു നീറ്റലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കുഴപ്പമില്ല. നമുക്ക് 10-15 10-20 മിനിറ്റ് വെച്ചതിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ നന്നായിട്ട് മസാജ് ചെയ്ത് കഴുകി കളയണം.
ഞാനതിലേക്ക് ജ്യൂസിലേക്ക് നമുക്ക് ആ മുഖത്തിടാൻ ആവശ്യമായിട്ടുള്ള ജീരകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമുക്ക് പുരട്ടി കൊടുക്കുന്നതിന് കുറച്ചുകൂടി ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് തക്കാളി ജ്യൂസ് കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പൾപ്പായിട്ട് കിട്ടും. അപ്പോൾ അത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ പിമ്പിൾസ് ഉള്ള ഭാഗത്ത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അത് ഉണങ്ങിയതിന് ശേഷം ഒരു 10-20 മിനിറ്റിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് ഒന്ന് കഴുകിക്കളയാം. അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ ജീരകവും തക്കാളിയും കൂടെ മിക്സ് ചെയ്ത് പുരട്ടി കഴിയുമ്പോൾ ചെറിയ തോതിലൊരു നീറ്റലൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് കുഴപ്പമില്ല. നമ്മൾ 10-20 മിനിറ്റിന് ശേഷം ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. അപ്പം നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഗ്ലോ ആയതുപോലെ തോന്നുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ ഒരു ഉണങ്ങിയ ടിന്നിലേക്ക് പൊടിച്ച് നമ്മുടെ ആവശ്യത്തിന് ചൂടാക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ വേണ്ടപ്പോൾ എടുക്കാം. ഇതേപോലെ നമ്മുടെ മുഖക്കുരുവുള്ള ഭാഗത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്കൊന്ന് ഡ്രൈ ആയതിന് ശേഷം നന്നായിട്ട് കഴുകിക്കളയാം. നമ്മുടെ മുഖക്കുരുവൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഈ രീതിയിലൊരു പായ്ക്ക് എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. മുഖക്കുരുവിന് വളരെ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.